ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ പറയാണ്, ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ഒരു ഏകാധിപതിയാണ്, അവിടെ ചൈനയിലെ ജനങ്ങൾക്കൊന്നും ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്ന്. അതുപോലെയാണ് ഇന്നലെ jasmine jintoയെക്കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. biggboss വീടിനകത്ത് ഏറ്റവും ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് മറ്റ് മത്സരാർത്ഥികളോട് പെരുമാറിയിട്ടുള്ള ഒരാൾ jasmineആണ്. ഇപ്പോ jasmine ഒരുപാട് മാറിയതുപോലെയൊക്കെ കാണിക്കുന്നുണ്ട്. എങ്ങനെയാണ് മാറിയത്? മൂന്നാമത്തെ ആഴ്ച വാപ്പ വിളിച്ച് പുറത്തെ കാര്യങ്ങൾ പറയുന്നു, എന്നിട്ടും തിരുത്താൻ തയ്യാറായില്ല. നാലാമത്തെ അഞ്ചാമത്തെ ആഴ്ചകളിൽ വന്ന വൈൽഡ് കാർഡുകൾ തലങ്ങും വിലങ്ങും പറയുന്നു. സായിയുടെ അടുത്ത് വരെ വാപ്പ പറഞ്ഞു വിട്ടു എന്നാണ് പിന്നീട് നമ്മൾ അറിഞ്ഞത്. സായി വന്നിരുന്ന് പുറത്തെ കാര്യങ്ങൾ ഒരു ഒരു മുഴുവൻ കഥ പോലെ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നു. ഗസ്റ്റായിട്ട് വന്ന സാബുവും ശ്വേതയും ഒക്കെ തലങ്ങും വിലങ്ങും ഉപദേശിച്ച് പറയാൻ പറ്റുന്നതൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. പിന്നീട് വന്ന ഫാമിലി റൗണ്ടിൽ ഫാമിലി വന്ന് എ ടു ഇസഡ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കഴുത്തി കിടന്ന ഗബ്രിയുടെ മാലയും ഊരി വാങ്ങിച്ച് കയ്യിലുണ്ടായിരുന്ന ഗബ്രിയുടെ ഫോട്ടോയും കൊണ്ടുപോയി പകരം മറ്റൊരു മാലയും മറ്റൊരു ടെഡിയും ഒക്കെ കൊടുത്ത് പോയതിന് ശേഷമാണ് jasmineൽ പ്രകടമായ മാറ്റങ്ങൾ നമ്മൾ കാണുന്നത്. ഈ സീസണിൽ ഏറ്റവും അധികം പുറത്തെ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞ മത്സരാർത്ഥി, ഏറ്റവും അധികം സപ്പോർട്ട് കിട്ടിയ മത്സരാർത്ഥി, എന്നിട്ട് പോലും jasmine പലപ്പോഴും അവരുടെ തെറ്റുകൾ തിരുത്തിയിരുന്നില്ല എന്നത് നമുക്ക് കാണാൻ സാധിക്കും. jinto ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ആളായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോ നോറയുടെ അടുത്ത് കാണിച്ച പ്രവൃത്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ദേഷ്യം വരുമ്പോൾ jinto പണ്ട് പറഞ്ഞിട്ടുള്ള വാചകങ്ങളൊക്കെ തെറ്റ് തന്നെയായിരുന്നു. പലപ്പോഴും jinto കള്ളങ്ങൾ പറഞ്ഞിരുന്നു. അതൊക്കെ പക്ഷെ തിരുത്തി തിരുത്തി മുന്നോട്ട് വരുന്നൊരു മത്സരാർത്ഥി തന്നെയാണ്. ഈവൻ ഇന്നലെ jasmine അത് പറയുമ്പോൾ ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് അങ്ങനെ ഒരു ആക്ഷൻ കാണിക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നില്ല. അപക്വമായ ഒരു പ്രവൃത്തി തന്നെയായിരുന്നു ഇന്നലെ jinto ചെയ്തത്. പക്ഷെ അപ്പോഴും ഈ പറഞ്ഞ ജാസ്മിനോ, jinto പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, ലാലേട്ടന് പോലും ഉത്തരവുണ്ടായിരുന്നില്ല. ആ ജയിലിന്റെ മുന്നിൽ വെച്ച് jasmine പറഞ്ഞത്, ജയിലിനകത്ത് കിടന്നപ്പോൾ jasmine പറഞ്ഞതും ചെയ്തതും അതൊക്കെ വളരെ ലാഘവത്തോടെ തന്നെയാണ് വീക്കെൻഡ് എപ്പിസോഡുകളിൽ കണ്ടത്. jasmine jintoയെ അടിച്ചോ, ആഹാ ചിലപ്പോ കൊതുവിനെ അടിച്ചായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാല്യൂ കൊടുക്കാതെ അതിനെയൊക്കെ അങ്ങ് കളഞ്ഞതാണ്. ജാസ്മിന്റെ വായിലിരിക്കുന്നത് ഒരുപാട് jinto പറ്റേ കേട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും പ്രതികരിക്കാതെ നല്ല പിള്ളയായിട്ട് ഇരുന്നിട്ടുമുണ്ട്. എനിക്ക് തോന്നുന്നില്ല അയാൾക്ക് അറിയാത്തോണ്ടാണെന്ന്. പക്ഷേ ലാലേട്ടനും biggbossും ഒക്കെ കൊടുത്ത വാണിങ് തന്നെ ആയിരിക്കാം jinto മിണ്ടായിരുന്നതിന് കാരണം. അപ്പോ jinto എന്ന് പറയുന്ന വ്യക്തി ക്വാളിറ്റി ഇല്ലാത്ത ആളാണെന്ന് jasmine പറയുവാണെങ്കിൽ jasmine എവിടെ നിൽക്കുന്നു എന്ന് jasmine സ്വയം ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഒരു കൈയില്ലാത്ത ആൾ വന്നിട്ട് പറയാണ് ദോണ്ട ലവന് വിരളില്ല കണ്ടോ എന്ന് പറയുന്നത് പോലെയാണ് jasmine jintoയെ കുറ്റം പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.